Hello friends, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇപ്പം ഒരു യാത്ര പോവാണ്. ഞങ്ങൾ ഒന്ന് അമ്മമ്മയുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ നീതു ശാബു അമ്മായും കൂടെ ഒന്ന് പാലക്കാട് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ. ഞാനും ഇച്ചൂട്ടിയും മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അമ്മയും അച്ഛനും അവിടെയാണ്. പിന്നെ കണ്ണേട്ടൻ വൈകുന്നേരം ഇങ്ങോട്ട് അമ്മമ്മയുടെ അടുത്തേക്ക് വരും കേട്ടോ. അവർ പോയി തിരിച്ച് വരാൻ കുറേ സമയമെടുക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും അവിടെ കുറേ നേരം പോസ്റ്റായിട്ട് ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നെയും കൂടെ കൊണ്ടുപോയി കേട്ടോ. അതുമാത്രമല്ല ഇച്ചൂട്ടി ഭയങ്കര ബഹളമായിരുന്നു. കാറിലായതുകൊണ്ട് തന്നെ ഞാനും അമ്മായും ബേക്കിലിരുന്നു, പിന്നെ നീതു ശബും മുമ്പിലിരുന്നു കേട്ടോ. കുറേ നേരം ഇച്ചൂട്ടി എൻ്റെ അമ്മയുടെ കൂടെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് മുമ്പോട്ട് പോകണം. അവിടെ കുറേ സാധനങ്ങളുണ്ടല്ലോ കളിക്കാൻ വേണ്ടി. അങ്ങനെ ഓരോ സ്വിച്ചിലൊക്കെ പിടിച്ച് ഞെക്കി അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. കുറേ നേരം അവിടെ ഇരുന്നപ്പോഴത്തേക്ക് അവൾക്ക് മടുത്തിട്ട് പിന്നെ കുറേ നേരം ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു. ഇച്ചിരി നേരം കഴിഞ്ഞപ്പം ഇച്ചൂട്ടി നല്ല ഉറക്കമായി. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നു കേട്ടോ. തിരിച്ച് വന്നപ്പോഴത്തേക്കും ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഫുഡൊക്കെ കഴിച്ച് ആ സ്പോട്ടിൽ തന്നെ ഞങ്ങൾ വേഗം ഇറങ്ങി. ഇച്ചൂട്ടി ഉറങ്ങിയതുകൊണ്ട് തന്നെ എനിക്ക് മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവൾ സമ്മതിക്കില്ല. മമ്മ മമ്മ എന്ന് പറഞ്ഞ് എന്നെ ശല്യപ്പെടുത്തും. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം പാലക്കാടൊന്ന് കാണാൻ പറ്റി. ഒത്തിരി നാളായി ഞാൻ പാലക്കാടൊക്കെ വന്നിട്ട് കേട്ടോ. പ്രധാനമായിട്ടും ഞങ്ങൾ പാലക്കാടേക്ക് വരാൻ കാരണം നീതുവിന് ഒരു സ്കൂട്ടി എടുക്കാനാണ്. അവൾ ആദ്യമേ ലൈസൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്കൂട്ടിയൊന്നും ഓടിക്കാൻ അത്ര ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ആൾ നന്നായിട്ട് ഓടിക്കുന്നുണ്ട് കേട്ടോ സ്കൂട്ടി. പേടിയൊക്കെ ഉണ്ട് ചെറുതായിട്ടും, പക്ഷെ എന്നാലും ആൾ ഭയങ്കര കോൺഫിഡൻസോടെ ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടിയിലിരിക്കുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു, ഓടിക്കോ ഓടിക്കോ എന്ന് വിചാരിച്ച് ഇത്ര തിരക്കിൻ്റെ ഇടയിൽ പോകണ്ടേന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എന്നാലും ആൾ ഒരു പ്രശ്നമില്ലാണ്ട് കൂളായിട്ട് ഓടിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു സൈക്കിൾ ബാലൻസ് പോലും ഇല്ല. എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. സ്കൂട്ടിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓടിക്കുന്ന കാണാനും ഓടിക്കാനും പേടിയാണ്. ഇനി ഞാൻ എങ്ങനെ ലൈസൻസ് എടുക്കുന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ലൈസൻസ് എടുത്ത് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ഓടിക്കേണ്ടി വരുമല്ലോ. അങ്ങനെ ഞങ്ങൾ പതിയെ വന്നു വീട്ടിലേക്ക്. അവിടെ എത്തിയപ്പോഴത്തേക്കും പിന്നെ കണ്ണേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണേട്ടന് ചായ വെച്ച് കൊടുത്തു. ഞങ്ങളെല്ലാവരും കുറച്ച് നേരം സംസാരിച്ചിരുന്നു. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.